നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിൽ ഇക്കുറി നിരവധി സീറ്റുകൾ കോൺഗ്രസ് കൊയ്തെടുക്കും എന്ന് കേരളത്തിൽ നിന്നുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്ന, മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്ന ടിക്കാറാം മീണ IAS തന്നെ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം രാജസ്ഥാൻകാരനാണ്. അദ്ദേഹം കൃത്യമായി തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു. രാജസ്ഥാനിൽ ഇക്കുറി സച്ചിൻ പൈലറ്റിൻ്റെയും അശോക് ഗെഹ്ലോട്ടിൻ്റെയും നേതൃത്വത്തിൽ അതിശക്തമായിട്ട് തന്നെ ലോക്സഭയിൽ തിരിച്ചുവരവ് നടത്തും. നമുക്കറിയാം, 2014-ലും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് സ്ഥിതിവിശേഷം നമുക്കറിയാം. BJP 25-ൽ 25 സീറ്റ് നേടി തൂത്തുവാരിയ രാജസ്ഥാനിൽ ഇക്കുറി പക്ഷേ അങ്ങനെ സംഭവിക്കുകയില്ല. 2009 ആവർത്തിക്കും എന്ന് കോൺഗ്രസ് പറയുന്നത് വെറുതെയല്ല. 2009-ൽ കോൺഗ്രസിന് 21 സീറ്റ് കിട്ടിയപ്പോൾ കേവലം 4-4 സീറ്റായിരുന്നു BJPക്ക് കിട്ടിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ തന്നെ കൃത്യമായി നോക്കിയാൽ അറിയാം, കേവലം 3% വ്യത്യാസം, 3% പോലും ഇല്ലാത്ത രീതിയിലേക്കാണ് BJPക്ക് അവിടെ കഷ്ടിച്ച് ഭൂരിപക്ഷം കിട്ടിയത്. എന്നാൽ വസുന്ധര രാജെയും അതുപോലെ തന്നെ മകൻ ദുഷ്യന്തും ഇടഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും. ദുഷ്യന്തിന് സീറ്റ് കൊടുത്തെങ്കിൽ പോലും വസുന്ധരയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാത്തതിൽ വസുന്ധരാപക്ഷക്കാർ അതിശക്തമായി തന്നെ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനെതിരാണ്. അത് ലോക്സഭയിൽ എങ്ങനെയൊക്കെ പ്രതിഫലിക്കും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അത് മാത്രമല്ല, BJPക്കകത്ത് ഭജൻലാൽ ശർമ്മയ്ക്കെതിരെയുള്ള ഉൾപാർട്ടി പോര് അതിശക്തമായി നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി ഉപതെരഞ്ഞെടുപ്പിൽ പരാജിതനായത് അതുകൊണ്ട് തന്നെയാണ്. ഇനിയും രാഷ്ട്രീയപരമായി പല നഷ്ടങ്ങളും ഭജൻലാൽ ശർമ്മയ്ക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് BJPയിലെ പ്രമുഖരായ നേതാക്കൾ പ്രതികരിക്കുന്നത്. അത് കൃത്യമായും ഒരു താക്കീതായി തന്നെ കേന്ദ്രത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പടലപ്പിണക്കങ്ങൾ അനേകമുണ്ടായിരുന്നു. സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ളത് മാത്രമല്ല, നിരവധിയായ നേതാക്കൾ തമ്മിലുള്ളത്. അതൊക്കെ പ്രശ്നങ്ങളായി അതീവ സങ്കീർണമായി മാറുകയായിരുന്നു. ആ സാഹചര്യങ്ങളൊക്കെ ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അധികാരം നഷ്ടപ്പെട്ടപ്പോൾ കോൺഗ്രസിന് മനസ്സിലായി എത്രത്തോളം വിലയേറിയതായിരുന്നു രാജസ്ഥാനിലെ ഭരണം, എത്രത്തോളം ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ മണ്ണിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നതായിരുന്നു കോൺഗ്രസിൻ്റെ ആ വേരുകൾ. എന്നാൽ കോൺഗ്രസിൻ്റെ വേരുകൾ ലെവലേശം നശിച്ചിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ലോക്സഭയിൽ അതിഗംഭീരമായ തിരിച്ചുവരവ് നടത്താൻ കോൺഗ്രസ് ആലോചിക്കുന്നത്. നമുക്കറിയാം, 25 സീറ്റിൽ കുറഞ്ഞത് 15-ൽ കൂടുതൽ സീറ്റെങ്കിലും നേടിയെടുക്കും എന്നാണ് സച്ചിൻ പൈലറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇക്കുറി ഒരു കണക്കൂട്ടലും തെറ്റുകയില്ല. തെരഞ്ഞെടുപ്പിൽ കൃത്യമായും ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നേട്ടം തന്നെയായിരിക്കും. രാജസ്ഥാനിൽ കോൺഗ്രസ് 24 ഒരു സീറ്റിൽ CPIM-നും കൊടുത്തിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. എന്നാൽ കോൺഗ്രസിന് ബഹുഭൂരിപക്ഷം സീറ്റുകളിലും മുന്നേറ്റം നടത്താൻ കഴിയുമെന്നാണ് ഗെഹ്ലോട്ടും വാദിക്കുന്നത്.